Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പിരിമുറുക്കം എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാർഡ് നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നോക്കാം. ഫൈവ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണ്? The sun ആണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്? സെവൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ വീക്ക് പോയിൻറ്റ്സ് എന്താണ്? Eight of eight of cups ആണ്. അടുത്തത് നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതിൽ ആദ്യത്തെ കാർഡ് ചലഞ്ചാണ്. ഈ ചലഞ്ച് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നഷ്ടബോധവും നിരാശയുമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പിരിമുറുക്കത്തിന് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ദുഃഖിച്ചിരിക്കുന്നതൊരു കാരണമായിരിക്കാം. നഷ്ടപ്പെട്ട അവസരങ്ങളെക്കുറിച്ചോ നഷ്ടപ്പെട്ട ബന്ധത്തെക്കുറിച്ചോ നിങ്ങൾ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണെന്ന് ചോദിച്ചാൽ ദ സണ്ണാണ്. ഇത് വളരെ നല്ലൊരു കാർഡാണ്. സന്തോഷം, വിജയം ഇതെല്ലാമുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു നല്ല പരിഹാരം ഉണ്ടാകുമെന്നും കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുമെന്നും കാണിക്കുന്നു. പോസിറ്റീവ് ചിന്തകളോടെ മുന്നോട്ട് പോവുക. മൂന്നാമത്തെ കാർഡ് സ്ട്രെങ്ത് ആണെന്ന് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. ഈ കാർഡ് നിങ്ങളുടെ ആത്മവിശ്വാസവും പ്രതിരോധ ശേഷിയെയും സൂചിപ്പിക്കുന്നു. വെല്ലുവിളികളെ നേരിടാനും നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാനും നിങ്ങൾക്ക് കഴിയുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പോരാടാനുള്ള ശക്തി നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണിക്കുന്നു. അടുത്തത് നിങ്ങളുടെ വീക്ക് പോയിൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇത് ഒരു നിരാശ അല്ലെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു പോവുക എന്നതിനെ സൂചിപ്പിക്കുകയാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് പിന്മാറാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഇത് ഒരു ദുഃഖത്തിന് ചിലപ്പോൾ നിങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ സുരക്ഷിതത്വവും സ്ഥിരതയുമുള്ള ഒരു കാർഡാണ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ്. സാമ്പത്തികപരമായ ഭദ്രതയും ജീവിതത്തിൽ ഒരു ഉറച്ച അടിത്തറയും ആഗ്രഹിക്കുന്നു. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുമെന്നും കാണിക്കുന്നു. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാതെ വർത്തമാനകാലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പോസിറ്റീവ് ചിന്തകളോടെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസവും പ്രതിരോധശേഷിയും നിങ്ങൾക്ക് വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. ചില കാര്യങ്ങളിൽ നിന്ന് പിന്മാറാൻ തോന്നിയേക്കാം. അത് നിങ്ങളെ അസ്വസ്ഥതമാക്കിയേക്കാം. എന്നാൽ നിങ്ങളുടെ ലക്ഷ്യം സുരക്ഷിതത്വവും സ്ഥിരതയുമുള്ളൊരു ജീവിതമാണ്. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കും. നിങ്ങളുടെ ഈ പിരിമുറുക്കത്തിൽ നിന്ന് നിങ്ങൾ മാറ്റം വരാൻ വേണ്ടി നിങ്ങൾ എന്ത് ശ്രമിക്കണമെന്ന് ചോദിച്ചാൽ ധ്യാനം പോലുള്ള കാര്യങ്ങൾ പരിശോധിക്കുക, പരിശീലിക്കുക, സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക, ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി വിഷമങ്ങൾ പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഹോബികൾ കണ്ടെത്തുക, നല്ല ഭക്ഷണം, നല്ല വ്യായാമം, ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ പിരിമുറുക്കത്തിൽ നിന്നും മാറാൻ സഹായിക്കും. Okay, thank you.